അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിർബന്ധമായും വെച്ച് പിടിപ്പിക്കേണ്ട അഞ്ച് പഴച്ചെടിയെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. ഞാൻ ഇന്ന് സെലക്ട് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് ക്രൈറ്റീരിയ നോക്കിയാണ്. ഫസ്റ്റ് വേണമെന്ന് പറഞ്ഞാൽ മെയിൻ ഇമ്പോർട്ടൻ്റ് ഉള്ള ടേസ്റ്റ്. നമ്മൾ വീട്ടിലൊരു ചെടി വെക്കുന്നത് പറഞ്ഞാൽ അത് കഴിക്കാനാണ്. അപ്പോൾ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാകണം. അപ്പോൾ ഞാൻ ആദ്യം മുൻഗണന കൊടുക്കുന്ന ടേസ്റ്റിനാണ്. അത് കഴിഞ്ഞ് പറഞ്ഞാൽ ഫ്ലവർ ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് വർഷമായി കഴിഞ്ഞിട്ട് പൂക്കുന്ന ചെടിയൊന്നുമല്ല നമുക്ക് വേണ്ടത്. എന്ന് വെച്ചാൽ വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് വർഷം മൂന്ന് വർഷത്തിനുള്ളിൽ നമുക്ക് കായ ലഭിക്കണം. അപ്പോൾ സെക്കൻഡ് ക്രൈറ്റീരിയ ഞാൻ അതാണ് നോക്കുന്നത്. പിന്നെ മൂന്നാമതെന്ന് പറഞ്ഞാൽ ഒത്തിരി അസുഖങ്ങളൊന്നും ബാധിക്കാത്ത, എന്ന് പറഞ്ഞാൽ കുറേയേറെ കീടങ്ങളുടെ ശല്യം അങ്ങനെയുള്ളതൊന്നും ബാധിക്കാത്തതാണ് നമ്മൾ മൂന്നാമത് നോക്കുന്നത്. പിന്നെ നാലാമത് നോക്കുന്നത് വെച്ചാൽ നല്ല ഗ്രോത്ത് വേണം. എന്ന് വെച്ചാൽ വളരാൻ ഒത്തിരി സമയമൊന്നും ഒത്തിരി ഒന്നും എടുക്കില്ല. എന്ന് വെച്ചാൽ നല്ലതായിട്ട് എളുപ്പം തന്നെ നമുക്ക് വളർന്ന് കിട്ടണം. അപ്പോൾ അഞ്ചാമത്തെ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഈ പഴം പ്ലക്ക് ചെയ്യാനുള്ള ഒരു ഹൈറ്റ് എന്ന് വെച്ചാൽ നമുക്കിപ്പം വേറൊരാളുടെ സഹായം ഇല്ലാതെ തന്നെ നമുക്ക് തന്നെ പറിക്കാൻ പറ്റണം. അത്ര വലിയ ഹൈറ്റിലൊന്നും പോകല്ല്, നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുന്ന ഒരു രീതി തന്നെയുള്ള ഒരു ചെടി. അപ്പോൾ ഈ ഒരു അഞ്ച് ഇതുമായിട്ട് വെച്ചാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത് fruit plants. അപ്പോൾ നേരെ നമുക്ക് അഞ്ചാമത്തേലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, അഞ്ചാമത് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത് നമ്മുടെ Abiu ആണ്. ഇതിപ്പം എല്ലായിടത്തും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഞാൻ ഇത് അഞ്ചാമതായിട്ട് ഉൾപ്പെടുത്താൻ കാരണം എന്ന് പറഞ്ഞാൽ ഇത് അത്ര വലിയ എല്ലായിടത്തും ഒന്നും എത്തിയിട്ടില്ല, പ്രചാരത്തിലായിട്ടില്ല, എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ആ ഒരു കാര്യം കൂടെ വെച്ചിട്ടാണ് നമ്മൾ അഞ്ചാമത് ഇതിനെ എടുക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. പക്ഷേ എനിക്കിത് നല്ല ഇഷ്ടമാണ്, നമ്മുടെ വീട്ടുകാർക്കെല്ലാം നല്ല ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ ഇത് ഒരു ഇളം കരിക്കിൻ്റെ ഒരു രുചിയാണിതിന്. ഏറ്റവും ബെസ്റ്റ് ടേസ്റ്റ് ചെയ്യുന്നത് ഫ്രിഡ്ജിനകത്ത് ജസ്റ്റ് ഒന്ന് തണുപ്പിച്ചെടുക്കുമ്പോഴാണ് ഏറ്റവും നന്നായി ടേസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ കുറേ വെറൈറ്റികളുണ്ട്. നിപ്പിൾ Abiu ഉണ്ട്, ജയൻ്റ് Abiu ഉണ്ട്, ഹെയറി Abiu ഉണ്ട്, കുറേ വെറൈറ്റികളുണ്ട്. എല്ലാത്തിനും ഏകദേശം സെയിം ടേസ്റ്റ് തന്നെയാണ്. പിന്നെ സൈസിനും ഷേപ്പിനും ഇച്ചിരി വ്യത്യാസം വരുന്നേ ഉള്ളൂ. അപ്പം അഞ്ചാമതായിട്ട് നമുക്ക് സെലക്ട് ചെയ്യുന്ന ഇതാണ്. നാലാമത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് നമ്മുടെ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും സ്റ്റേറ്റ് ഫ്രൂട്ടും പിന്നെ നമ്മുടെ ബംഗ്ലാദേശിൻ്റെ നാഷണൽ ഫ്രൂട്ടുമായ ജാക്ക് ഫ്രൂട്ട്, നമ്മുടെ ചക്കയാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മളിവിടുത്തെ നാടൻ ചക്കയല്ല, ഇതെന്ന് വെച്ചാൽ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. എന്ന് വെച്ചാൽ ഒന്നര വർഷം കൊണ്ട് തന്നെ കായ്ക്കുന്ന വെറൈറ്റികൾ. അതിൽ തന്നെ വി എൻ ആർ സൂപ്പർ early ആണ് ഏറ്റവും മെയിനായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ഒന്നര വർഷം കൊണ്ട് തന്നെ കായ്ച്ചു. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ, നമ്മുടെ സാധാ ചക്കയൊക്കെ ആണെങ്കിൽ പത്ത് പതിനഞ്ച് വർഷമൊക്കെ എടുക്കും കായ്ക്കാനായാലും. അത് പിന്നെ വലിയതായിട്ട് വലിയ മരമായി പോകുന്ന സാധനമായിരിക്കും. പക്ഷേ ഇത് കണ്ടോ, ചെറുതായിട്ട് നിൽക്കും. കണ്ടോ, ഉണ്ടാക്കുന്നത് കണ്ടോ അല്ലേ? ആർക്ക് വേണേലും പറിച്ചെടുക്കാൻ പറ്റും. ഇതിപ്പം ഈ പ്രാവശ്യം ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കായ്ക്കുന്നത്. രണ്ട് വർഷമായി വെച്ചിട്ട് ഏകദേശം ഒരു ഇരുപത്തൊന്ന് ചക്ക ഉണ്ടായതാണ്. നമ്മളതെല്ലാം പറിച്ചെടുത്താൽ കണ്ടോ, ഇവിടെയൊക്കെ നിൽപ്പുണ്ടായിരുന്നു, അതെല്ലാം നമ്മൾ പറിച്ചെടുത്തു. നോക്കി, പറിക്കാത്ത രീതിയിൽ തന്നെ നിൽക്കുന്ന കണ്ടില്ലേ.
നമ്മുടെ നാടൻ ചക്കയാണെങ്കിൽ ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യത്തില്ലായിരുന്നു. കാരണം അത് പൂക്കാനും ഫ്ലവർ ആകാനും പിന്നെ ചക്ക പറിക്കാനൊക്കെ ഭയങ്കര കഷ്ടമായിരിക്കും. പക്ഷേ ഇത് അതുപോലല്ല, നമുക്ക് എളുപ്പം കായ്ക്കുകയും ചെയ്യും, അതുപോലെ തന്നെ ആരുടെ സഹായമില്ലാതെ നമുക്ക് പറിച്ചെടുക്കാനും പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇത് സജസ്റ്റ് ചെയ്തത്. പിന്നെ ഒത്തിരി സ്ഥലവും എടുക്കത്തില്ല മറ്റേതിനെ അപേക്ഷിച്ച്. പിന്നെ ഇതിനെ വെക്കാൻ ഏറ്റവും നല്ല വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വിയറ്റ്നാം സൂപ്പർ ഏർലി, പിന്നെ ജെ തേർട്ടി ത്രീ, പിന്നെ സിദ്ധു ശങ്കര. ഇതായിരിക്കും മൂന്നെണ്ണമായിരിക്കും ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് പേഴ്സണലായിട്ട്. നമ്മളിവിടെ നങ്കടാക്കം വെച്ചിട്ടുണ്ട്, അത് ഇതിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഏകദേശം ഒരു രണ്ട് നാടൻ പ്ലാവും അല്ലാതെ എല്ലാം കൂടെ കൂട്ടി ഏകദേശം അഞ്ചോളം വെറൈറ്റി നമ്മളിവിടെ ഉണ്ട്. അപ്പം നാലാമത്തെ ഐറ്റം നമ്മുടെ ജാക്ക് ഫ്രൂട്ട്. മൂന്നാമതായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും നാഷണൽ ഫ്രൂട്ടും ബംഗ്ലാദേശിൻ്റെ നാഷണൽ ട്രീയുമായിട്ടായിട്ടുള്ള മാവാണ്. ഇപ്പം നമ്മുടെ കുറേ വിദേശ ഇനം നമ്മുടെ ഇവിടെ ട്രെൻഡ് ആയിക്കൊണ്ടിരിപ്പുണ്ട്. എന്ന് വെച്ചാൽ നാംഡോക് മെയ്, കാറ്റിമോൺ, അങ്ങനെ പലതരം പുതിയ വെറൈറ്റി മാവുകൾ ഇവിടെ ട്രെൻഡായിട്ടുണ്ട്. എന്ന് വെച്ചാൽ എളുപ്പത്തിൽ കായ്ക്കും. ഡ്രമ്മിനകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒത്തിരി സ്പേസ് ഒന്നും വേണ്ട. നമുക്ക് പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ ചെറിയൊരു ചെറിയൊരു ബോക്സിനകത്ത് നമുക്ക് കായ്പ്പിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ കുറേ ഏറെ വെറൈറ്റികളുണ്ട്, ഒത്തിരി എണ്ണിയാൽ തീരാത്ത വെറൈറ്റികളുണ്ട് നമ്മുടെ മാവിനകത്ത്. ഇപ്പം ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ കാലാപ്പാടിയാണ് ഒന്ന് സജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ശ്രീലങ്കയിൽ നിന്ന് വന്ന വേണ്ടത് കൊളമ്പെന്ന് പറയുന്ന മാവ്, പിന്നെ ഒരു ഫോറിൻ വെറൈറ്റി ആയ നാംഡോക് മേയോ ബനാന Mango അല്ലെങ്കിൽ കാറ്റിമോണോ, ഇതൊക്കെ ആയിരിക്കും ഏറ്റവും ബെസ്റ്റ് വീട്ടിൽ വെക്കാൻ പറ്റുന്നത്. നമ്മളിവിടെ തന്നെ കുറേ നിൽപ്പുണ്ട്. ഇതിന് നമ്മുടെ നാടൻ മാവ് കുറേ കുറേ നിൽപ്പുണ്ട്, രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. പിന്നെ അതുണ്ട് ഇത് നമ്മുടെ ഓൾ സീസൺ മാവാണ്. പിന്നെ ഇനി അപ്പുറത്ത് തന്നെ നമ്മുടെ കാലാപ്പാടി നിൽപ്പുണ്ട്, കാറ്റിമോൺ നിൽപ്പുണ്ട്, ബ്ലാക്ക് ആൻഡ് റോസ് നിൽപ്പുണ്ട്, അങ്ങനെ കുറേ വെറൈറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം റിവ്യൂ നമ്മൾ വരുന്നതിനകത്ത് കാണിച്ചിരിക്കും. അപ്പോൾ മൂന്നാമതായിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് മാവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടാമത്തെ fruit പ്ലാന്റിലോട്ട് വന്നിരിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ റംബൂട്ടാനാണ്. ഇന്തോനേഷ്യ മലേഷ്യയിൽ നിന്ന് വന്നിവിടെ കേരളം ഫുള്ള് വ്യാപിച്ചിരിക്കുന്ന നമ്മുടെ റംബൂട്ടാൻ. ഈ റംബൂട്ടാൻ എന്നുള്ള പേര് വരാൻ കാരണം ഇതിൻ്റെ ഉണ്ടോ, ഇതിൻ്റെ പഴമെന്ന് പറഞ്ഞാൽ ഒരു ഹെയറി സ്ട്രക്ചറായി, ഹെയർ കൂട്ട് പഴത്തിന് മുകളിൽ കാണും. അപ്പോൾ ഈ മലയൻ വേർഡാണ്, മലേഷ്യയിലുള്ള വേർഡാണ് ഈ റംബൂട്ടെന്ന് പറഞ്ഞാൽ. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഹെയർ എന്നാണ്. അങ്ങനെയാണ് നമ്മൾ ഈ റംബൂട്ടാൻ എന്നുള്ള ഈ പേര് വന്നേക്കുന്നത്. ഇതിപ്പം നമ്മുടെ എല്ലായിടത്തും മിക്കയിടത്തും ഇപ്പം നമ്മൾ വ്യാപിച്ച് കിടക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ റംബൂട്ടാൻ. ഇതെന്ന് പറഞ്ഞാൽ ഈ വെച്ചേക്കുന്നത് നമ്മൾ എൻ എയ്റ്റീനാണ്. കുറേ വെറൈറ്റികളുണ്ട്. ഈ തേർട്ടി ഫൈവ് ഉണ്ട്, മഞ്ഞ വെറൈറ്റി, സീസറുണ്ട്, പിന്നെ നമ്മുടെ കിങ് ഉണ്ട്, ഇഷ്ടത്തിന് വെറൈറ്റികളുണ്ട്. പത്ത് പതിനഞ്ച് ടൈപ്പ് വെറൈറ്റി ഉണ്ട്. നമ്മളിവിടെ തന്നെ ഏകദേശം ആറോളം വെറൈറ്റി വെച്ചിട്ടുണ്ട്. അതിലേറ്റവും നല്ല വെറൈറ്റിയാണ് എൻ എയ്റ്റി. സൂപ്പർ ടേസ്റ്റുമാണ്, നല്ല സൈസുമാണ്. ഇനി നമ്മളിവിടെ പഴയ നിൽക്കുന്ന രണ്ട് റംബൂട്ടാൻ അവിടെ കാണിക്കാം. എൻ്റെ ഗൈസ്, ഈ കാണുന്നതാണ് നമ്മുടെ ഇവിടെ ഏകദേശം പത്ത് പതിനെട്ട് വർഷമായിട്ട് നമ്മൾ വളർത്തുന്ന റംബൂട്ടാൻ.
ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റി ഒന്നുമല്ല. ഇതിൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ ഇതിൽ നിന്ന് നമ്മുടെ കുരുവിൽ നിന്ന് ഈ ഫ്ലഷ് ഇറങ്ങി ഇളകി വരാൻ ഇച്ചിരി പാടായിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു ഡീമെറിറ്റ്. അല്ലെങ്കിൽ ഇത് നല്ലൊരു വെറൈറ്റി തന്നെയാണ്. പിന്നെ കണ്ട് ഈ കണ്ടില്ലേ, ഇത് നല്ല ടേസ്റ്റ് കൂടിയൊരു വെറൈറ്റിയാണ്. പക്ഷെ ചെറുതായിരിക്കും. അത് നമ്മൾ വളർന്ന് വലുതായി പോയപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വിട്ടേക്കുവാണ്. അപ്പോൾ റംബൂട്ടാൻ വളർത്തുമ്പോൾ എപ്പോഴും നമ്മൾ പ്രൂൺ ചെയ്ത് ചെറുതായിട്ട് വളർത്തണം. പിന്നെ ഏറ്റവും നല്ല തൈ നോക്കിയും വെക്കണം. എന്ന് വെച്ചാൽ ഈ എൻ എയ്റ്റീൻ അതായിരിക്കും ഇപ്പോൾ ഏറ്റവും നല്ലതായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ എയ്റ്റീൻ ഉണ്ട്, ഇ തേർട്ടി ഫൈവ് ഉണ്ട്, മഹാർലികയുണ്ട്, അങ്ങനെ പലതരം വെറൈറ്റികളുണ്ട്. ഇത് ഏറ്റവും നല്ല വെറൈറ്റി നോക്കി വെക്കുക. നമ്പർ വൺ ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളെല്ലാവരും ഗസ് ചെയ്ത് കാണും. എൻ്റെ വീഡിയോസ് നേരത്തെ കണ്ടവരുണ്ടെങ്കിൽ അവർക്ക് എളുപ്പമെന്ന് മനസ്സിലാക്കാം. വേറൊന്നുമല്ല, നമ്മുടെ പേരയ്ക്കയാണ് ഞാൻ നമ്പർ വണ്ണായിട്ട് സജസ്റ്റ് ചെയ്യുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് മാസം കൊണ്ട് നമുക്ക് കായ്ച്ച് കിട്ടും. അതുപോലെ ഡെയിലി നമുക്ക് കഴിക്കാം, എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിനെ പ്രത്യേകിച്ച് സീസൺ എന്ന് പറയുന്ന ഒന്നുമില്ല, അങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നല്ലതായിട്ട് പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. പിന്നെ അറിയാമല്ലോ ഇതിൻ്റെ ഗുണം, വിറ്റമിൻ സിയും ഫൈബറും എല്ലാം. ബാക്കിയുള്ള ഫ്രൂട്ട്സിനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷേ ഗുവയുടെ പറയുവാണ്, ഇതെല്ലാം വിറ്റമിൻ സിയും ഫൈബറും എല്ലാം നല്ലതായിട്ട് അടങ്ങിയിട്ടുമുണ്ട്. പിന്നെന്തുവാണ്, ആ ഒരു കൊച്ചു കുഞ്ഞിന് വരെ നമുക്ക് പറിച്ചു തിന്നാൻ പറ്റുന്ന ഭാഗത്ത് ഇതുണ്ടാകും. അപ്പോൾ നമുക്കൊരെണ്ണം പറിച്ച് നോക്കാം. വേണ്ട കണ്ടില്ലേ, പേരയ്ക്ക ഉണ്ടായി നിൽക്കുന്നത് കണ്ടോ? യാതൊരു വിഷമൊന്നും അടിച്ചിട്ടില്ല. നമുക്ക് ഇപ്പം തന്നെ കണ്ട് കടിച്ചു തിന്നാൻ പറ്റും. പിന്നെ ഇതിനെക്കുറിച്ച് ഏത് വെക്കണമെന്ന് ചോദിച്ചാൽ ടേസ്റ്റാണ് നിങ്ങളുടെ ഇതെങ്കിൽ ഏറ്റവും നല്ല Japan guava വെക്കുന്നതായിരിക്കും. അതല്ല ഏറ്റവും കൂടുതൽ കായ്ക്കണം, എപ്പോഴും പഴം കിട്ടണം, അങ്ങനെ എപ്പോഴും പേര കിട്ടണമെന്നുണ്ടെങ്കിൽ, പേരയ്ക്ക കിട്ടണമെന്നുണ്ടെങ്കിൽ വി എൻ ആറും തായ്ലൻഡ് പിങ്കും ആയിരിക്കും ഏറ്റവും നല്ലത്. ഇതിന് മൂന്നെണ്ണത്തിൻ്റെ റിവ്യൂ ഞാൻ എൻ്റെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതുപോലെ ഇരുന്ന് കാണാം. അതിനകത്ത് ഞാൻ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, എല്ലാത്തിൻ്റെ മെറിറ്റ്സും ഡീമെറിറ്റ്സും എല്ലാം. അപ്പോൾ കണ്ടില്ലേ, നമ്പർ വണ്ണായിട്ട് വീട്ടിൽ വെക്കാൻ ഞാൻ സജസ്റ്റ് ചെയ്യുന്നതായിരിക്കും പേരയ്ക്ക. അപ്പം ഇതെൻ്റെ ഒരു ഇത് വെച്ചാണ് ഞാൻ സെലക്ട് ചെയ്തേക്കുന്നത് അഞ്ചെണ്ണം. നിങ്ങളുടെ ക്ലൈമറ്റിൽ ഇതൊക്കെ വളരുമോ എന്ന് നോക്കുക. ഇതിപ്പം വിയറ്റ്നാം സൂപ്പർ ഏർലി ആണെങ്കിലും നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിൽ അത്ര കായ്ക്കത്തില്ലെന്നൊക്കെയുള്ള ഇതുണ്ട്. അപ്പം ഒന്ന് തിരക്കുക, നിങ്ങളവിടെ ഇതൊക്കെ കായ്ക്കുമോ എന്നുള്ളത് നോക്കിയിട്ട് വെക്കുക. അതിലേറ്റവും നല്ല അഞ്ച് വെറൈറ്റി ഇത് തന്നെയായിരിക്കും. അപ്പം ശരി ഗൈസ്, അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയിൽ പിന്നെയും കാണാം. ബൈ.